അടിമാലിയിൽ മന്ത്രി റോഷി അഗസ്റ്റിന് നേരെ കരിങ്കൊടി പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരാണ് മന്ത്രിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. ദേശീയപാത 185-ൽ അടിമാലി 200 ഏക്കറിന് സമീപം വെച്ചായിരുന്നു മന്ത്രിയുടെ വാഹനം കടന്നു പോകവെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടിയുമായി എത്തി പ്രതിഷേധിച്ചത്.
ഭൂവിഷയത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ജില്ലയിലെ ജനങ്ങളോട് വഞ്ചനാപരമായ സമീപനം സ്വീകരിക്കുന്നുവെന്നും ശബരിമലയിലെ സ്വർണ്ണക്കടത്ത് കേസിൽ നിന്നും ശ്രദ്ധ തിരിക്കാൻ സർക്കാർ പോലീസിനെ ഉപയോഗിച്ച് അതിക്രമം നടത്തുന്നുവെന്ന് ആരോപിച്ചുമായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ അടിമാലിയിൽ മന്ത്രി റോഷി അഗസ്റ്റിന് നേരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. ദേശീയപാത 185-ൽ അടിമാലി 200 ഏക്കറിന് സമീപം വെച്ചായിരുന്നു മന്ത്രിയുടെ വാഹനം കടന്നുപോകവെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കരിങ്കൊടിയുമായി എത്തി പ്രതിഷേധിച്ചത്. കരിങ്കൊടിയുമായി മന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് നേരെ എത്തിയ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് ഇടപെട്ട് നീക്കി. മാങ്കുളത്തും അടിമാലിയിലും ഇന്ന് മന്ത്രിക്ക് പൊതുപരിപാടികൾ ഉണ്ടായിരുന്നു. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ ഷിൻസേലിയാസ്, അനിൽ കനകൻ, അലൻ നിതിൻ സ്റ്റീഫൻ, അമൽ ബാബു തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു കരിങ്കൊടി പ്രതിഷേധം നടന്നത്. News bureau, Adimali.